ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കളെ ഉപേക്ഷിച്ചു പോകുന്ന മാതാപിതാക്കളുടെ ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ 29 വയസ്സുള്ള ഒരു മകനെ സ്വന്തം പിതാവ് കുത്തി കൊലപ്പെടുത്തിയ വാർത്ത വായിച്ചു. അമ്മമാര് ഇട്ടിട്ടു പോകുന്ന കഥകളാണെങ്കിൽ ഒരു കൺട്രോളില്ലാതെ എത്രയെത്ര നമ്പറുകളാണ് നമ്മൾ കേൾക്കുന്നത്. ജീവിതത്തിൽ കുറ്റങ്ങളും കുറവുകളും വരുമ്പോൾ ഇഷ്ടമില്ലാത്തവരെ പ്രേമിച്ച് വിവാഹം കഴിച്ചു പോകുന്ന മക്കള്, അല്ലെങ്കിൽ അനുസരണക്കേട് കാണിക്കുന്ന മക്കള്, അവരെയൊക്കെ നോക്കി എത്ര പെട്ടെന്നാണ് മാതാപിതാക്കള് ഇവൻ എൻ്റെ മകനല്ല മകളല്ല എന്നൊക്കെ പറഞ്ഞു പോകുന്നത്. നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ എന്ന് mathavu പരിതപിക്കുമ്പോൾ നീ എനിക്ക് തന്നെ ജനിച്ചല്ലോ എന്ന് പിതാവ് ഒച്ചയെടുക്കുന്നു. ഇങ്ങനെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ഒരുപാട് ഒരുപാട് സങ്കടങ്ങളിലേക്കും അകലങ്ങളിലേക്കും പോകുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ന് നഴ്സറി സ്കൂളിൽ ഒരു കൊച്ചുകുട്ടിക്ക് ഒരു വെള്ള പേപ്പർ കൊടുത്തിട്ട് ഇതിൽ നിനക്കിഷ്ടമുള്ള ഒരു പടം വരയ്ക്കാൻ, ചിത്രം വരയ്ക്കാൻ പറഞ്ഞപ്പോൾ അവള് വരച്ച ഒരു ചിത്രമുണ്ട്. മുകളിൽ സൂര്യൻ, സൂര്യന് താഴെ കുറച്ച് ഇലകളും ചെടികളുമൊക്കെ, അവിടെ ഒരു കൊച്ചു വീട്, അവിടെ നിന്ന് വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഉയർച്ച താഴ്ചകളുള്ള ഒരു നീണ്ട റോഡ്, ആ റോഡിൻ്റെ ഇങ്ങേ അറ്റത്ത് ഒരു കുഞ്ഞു വീട്, അവിടെ രണ്ട് വ്യക്തികളുടെ ചിത്രങ്ങൾ. അപ്പോൾ ആദ്യത്തെ സൂര്യനെയും അവിടെയുള്ള പച്ചിലകളുമൊക്കെ വരച്ചേക്കുന്നത് കണ്ടപ്പോൾ ആകാംക്ഷയോടുകൂടി ടീച്ചേഴ്സ് ചോദിച്ചു, ഇതെവിടെയാണ്? ഇതെൻ്റെ വീടാണ്. അവിടുന്നുള്ളത് ഈ മലകൾ പോലെ നിങ്ങൾക്ക് തോന്നിയത് റോഡാണ്. അങ്ങ് താഴെ റോഡിൻ്റെ അങ്ങേയറ്റത്ത് ഒരു കുഞ്ഞു വീടും അവിടെ രണ്ട് വ്യക്തികളുമുണ്ട്. അതാരാണെന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു, അവളും അവളുടെ ബെസ്റ്റ് ഫ്രണ്ടും അവർ താമസിക്കുന്ന വീടുമാണെന്ന്. അതിനകത്ത് മാതാപിതാക്കളുടെ ഒരു സാന്നിധ്യവുമില്ല. ഈ ചിത്രം കണ്ട ആ കുട്ടിയുടെ അമ്മയ്ക്ക് അത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ജീവനും ജീവിതവും മക്കൾക്ക് വേണ്ടി മാത്രം സമർപ്പിച്ച് എല്ലാ കഷ്ടപ്പാടും സഹിച്ച് ഇത്രയേറെ ഓമനിച്ച് വളർത്തുന്ന തങ്ങളുടെ കുഞ്ഞുമകൾ തങ്ങൾക്ക് ഒരിടം തരാതെ തൻ്റെ പ്രിയ സുഹൃത്തിനെ മാത്രം മാറ്റി നിർത്തി ഒരു കുഞ്ഞു വീട് വരച്ചു ചേർത്തത് കണ്ടപ്പോൾ ആ സ്ത്രീയുടെ കണ്ണിൽ കൂടി കണ്ണുനീര് ധാരധാരയായി ഒഴുകി.
കുഞ്ഞു ഹൃദയമാണെങ്കിൽ പോലും അമ്മ ഒരു സമാധാനത്തിന് വേണ്ടി അവളോട് ചോദിച്ചു, ഈ പിക്ചറിൽ ഞാനും പപ്പയും ഇല്ലല്ലോ, ഞങ്ങൾ എവിടെ പോയി? അതെനിക്കറിയില്ല നിങ്ങൾ എവിടെ പോയെന്ന്, എൻ്റെ വീട്ടില് ഞാനും എൻ്റെ സുഹൃത്തും മാത്രമേ ഉള്ളൂ എന്ന് അവൾ മറുപടി പറഞ്ഞു. കുരിശിന്റെ വഴിയിലൂടെ നീങ്ങുമ്പോൾ ഈശോയുടെ അമ്മയെ നമുക്ക് 2-3 പ്രാവശ്യം കാണാൻ കഴിയുന്നുണ്ട്. ഒരു നിഴല് പോലെ, ഒരു മിന്നായം പോലെ. ഒന്ന്, കുരിശ് ചുമന്ന് നീങ്ങുമ്പോൾ അടുത്തെത്തുന്ന അമ്മ, ഇടറുന്ന കണ്ണുകളോടെ പരസ്പരം സങ്കടം കൈമാറുന്ന അല്ലെങ്കിൽ മകന്റെ സങ്കടം ഏറ്റെടുക്കുന്ന അമ്മ, പിന്നെ കുരിശിൻ ചുവട്ടില് യോഹന്നാനെ സ്വീകരിക്കുന്ന അമ്മ, വീണ്ടും തൻ്റെ പ്രിയപുത്രന്റെ മരവിച്ച ശരീരം മടിയിൽ കിടത്തുന്ന അമ്മ, ജീവിതത്തിൽ തോറ്റുപോകുന്ന മക്കളുടെ കൂടെ നിൽക്കുന്ന അമ്മമാര് ഇന്നത്തെ ലോകത്ത് ഒരുപാട് കുറവാണ്. നമ്മളിൽ കേൾക്കുന്ന ആരെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ എപ്പോഴും നല്ലത് തന്നെ ചെയ്യണമെന്നും എപ്പോഴും വിജയങ്ങൾ മാത്രം കൊണ്ടുവരണമെന്നും എപ്പോഴും പ്രഗത്ഭരായിരിക്കണമെന്നും പണക്കാരായിരിക്കണമെന്നും മാത്രം ആഗ്രഹിക്കുന്നതിന് പകരം അവർക്കൊരു നല്ല ഹൃദയമുണ്ടാകാനും സങ്കടങ്ങളെയും സന്തോഷങ്ങളെയും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സുണ്ടാകുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഈ കുരിശിന്റെ വഴിയിൽ പരിശുദ്ധ അമ്മയെ നമ്മൾ കണ്ടുമുട്ടുന്ന നിമിഷങ്ങളിൽ നമ്മുടെ ഈ മലയാളക്കരയിലുള്ള എല്ലാ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ദൈവകൃപയുടെ നീതി അവരിലേക്ക് ഒഴുകിയിറങ്ങി പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിന്റെ കൈപിടിച്ച് അവരും നന്മയുടെ മടിത്തട്ടിലേക്ക് മക്കളെ ചേർത്ത് വെക്കാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.